ശബരിമലയിലെ മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു ഇ ഡി. ക്ഷേത്രത്തിലേക്ക് നൽകിയ സംഭാവനകളടക്കം ക്രമക്കേടുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. എറണാകുളത്ത് രണ്ടിടങ്ങളിലായിരുന്നു ഇ ഡി റെയ്ഡ്.
മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീയുടെ കാക്കനാട്ടെ വീട്ടിലും ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദിന്റെ അങ്കമാലിയിലെ വീട്ടിലുമാണ് റെയ്ഡ് നടന്നത്. 2017, 2019 കാലത്ത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ വഹിച്ചിരുന്നയാളാണ് രാജേന്ദ്ര പ്രസാദ്. അങ്കമാലി കോതകുളങ്ങര ടെമ്പിൾ നഗറിലെ രാജേന്ദ്ര പ്രസാദിന്റെ വീട്ടിലാണ് രാവിലെ 7 മണിയോടെ ഇ ഡി സംഘം എത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം പൂശിയെന്ന് പറഞ്ഞെത്തിച്ച പാളികൾ രാജേന്ദ്ര പ്രസാദ് പരിശോധിക്കാതെ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയത്. എസ് ജയശ്രീ ദേവസ്വം ബോർഡ് മിനിറ്റ്സ് തിരുത്തിയെന്നായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതാണെന്നറിഞ്ഞിട്ടും ചെമ്പ് പൂശിയതാണെന്ന് ജയശ്രീ രേഖപ്പെടുത്തി. ജയശ്രീയുടെ തിരുവല്ലയിലെ വീട്ടിലും ഇ ഡി സംഘം റെയ്ഡ് നടത്തി. ആചാരവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലും ക്രമക്കേടുകളുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചും അന്വേഷണമുണ്ടാകും. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ആർക്കൊക്കെ ലഭിച്ചുവെന്ന് കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന കൂടി പൂർത്തിയാക്കി തുടർ നടപടികളിലേക്ക് ഇ ഡി കടക്കും. ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനം വഹിച്ചിരുന്ന രാജേന്ദ്ര പ്രസാദിന്റെ അങ്കമാലിയിലെ ഈ വീട്ടിലടക്കമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡുകൾ നടന്നത്. കൃത്യമായ അന്വേഷണത്തിലൂടെ ലഭിച്ച പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധനകൾ. കൂടുതൽ തെളിവുകൾ തേടിയുള്ള റെയ്ഡുകൾ തുടരും. ക്യാമറാമാൻ പ്രഭു ബാലനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.